സീസ് ഫയർ വന്നതോടെ രണ്ട് ശതമാനത്തിന്റെ ഇടിവ് ഗോൾഡിൽ വന്നെങ്കിലും മൂവായിരത്തി മുന്നൂറ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു <clears throat> എന്താണ് സപ്പോർട്ട് ലെവലാണെന്നാണ് ഗോൾഡ് കാണിക്കുന്നത്. കാരണം ഗോൾഡ് അവിടെ നിന്ന് ഒരു മുപ്പത് ഡോളറോളം മുകളിലേക്ക് പോയി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് യു എസ് ഡോളറിന്റെ പരിധികളിൽ നിൽക്കുന്നുണ്ട്. അതൊരു എന്താ പറയുക, ഒരു റെസിസ്റ്റൻസാണ് ആ റീജിയൻസ്. അവിടെ നിന്ന് അങ്ങോട്ട് പൊന്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് മൂവായിരത്തി മുന്നൂറ്റി എഴുപതൊന്നും ഇനി മുകളിലേക്ക് സ്വർണ്ണവില പോകാനുള്ള സാധ്യതകളും ഒരു വലിയ കാറ്റലിസ്റ്റ് ഇല്ലാതെ ഇല്ല. ഇനി ട്രംപ് അറ്റാക്ക് ചെയ്തതുകൊണ്ട് ഇപ്പോൾ ന്യൂക്ലിയർ ഫെസിലിറ്റി ഒന്നും ഫുള്ള് തകർന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ഇനിയും ഇത് തുടങ്ങുകയാണെങ്കിൽ അറ്റാക്ക് ചെയ്യുമെന്ന് നെതന്യാഹുവിന്റെ ഭീഷണിയൊക്കെ ഉണ്ട്. ഇറാൻ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് അവരുടെ വിക്ടറി എന്നൊക്കെ പറഞ്ഞ്. ഗാസയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും നിന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പശ്ചാത്തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സേഫ് ഹെവൻ ഡിമാൻഡ് ഗോൾഡിന് അതുവഴി ഉണ്ടായിരുന്ന അത് ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടിയും ഡോളർ എന്തായിട്ടുണ്ട്, ഈ പ്രശ്നം തീർന്നപ്പോൾ വീണ്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉയർച്ച ഉണ്ടല്ലോ, അതൊക്കെ നിന്നിട്ടുണ്ട്, താഴേക്ക് പോയിട്ടുണ്ട്. പക്ഷേ സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന്റെ ഒരു വലിയ ഉയർച്ചയിലേക്കുള്ള സാധ്യതകൾ റീട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. ഈ എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന സംഖ്യയിൽ നിന്ന് ഒരു മാറ്റവും ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഗോൾഡ് ഇപ്പോൾ കരകയറി വന്നതുകൊണ്ട് ഇല്ല, അല്ലെങ്കിൽ ഗോൾഡ് നല്ല രീതിയിൽ തകർന്നേനെ. അപ്പോൾ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥയാണ്. സ്വർണ്ണവില ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ തന്നെ ഇങ്ങനെ തന്നെ തിരിഞ്ഞ് മറിഞ്ഞ് നിൽക്കാനാണ് സാധ്യത. തകരും ചെയ്യാതെ ഉയരും ചെയ്യാതെ അങ്ങനെ ഇങ്ങനെ നിന്നേക്കും. കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാറ്റലിസ്റ്റ് ഇല്ല. എന്നാലും മൂവായിരത്തി മുന്നൂറാണെങ്കിൽ നല്ലൊരു സപ്പോർട്ടുമാണ്. ഓക്കെ, ഇനി അടുത്ത ഡാറ്റയെ കാത്തിരിക്കുകയാണ്. വലിയ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയോ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയോ എഫ് എം എസ് സി മീറ്റിങ്ങോ അങ്ങനെയുള്ള ഭയങ്കര, അല്ലെങ്കിൽ എന്താ നോൺ ഫാം പേ റോൾ ഡാറ്റയോ അങ്ങനെയൊന്നും ഈ ആഴ്ച വലിയ കുലുക്കുന്ന ഡാറ്റകൾ വരാനില്ല. എന്നാലും ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ കൺസേണ്, ട്രംപിന്റെ താരിഫ്, അതിലൊക്കെ എന്തെങ്കിലും പുതിയ ന്യൂസുകൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് പിന്നെ പ്രധാനം.